കൂനമ്മൂച്ചി പാറക്കൽ ആയുർവേദ യുനാനി ആശുപത്രിയിൽ അനധികൃതമായി സൂക്ഷിച്ച മരുന്നുകൾ ജില്ലാ ഡ്രഗ് ഇൻസ്പെക്ടർമാർ പിടിച്ചെടുത്ത സംഭവത്തിൽ തന്നെ കുടുക്കാൻ ചിലർ പൂട്ട് തുറന്ന് മരുന്നുകൾ കൊണ്ടുവച്ചതാണെന്ന് ട്രസ്റ്റി ചെയർമാൻ മുഹമ്മദ് അലി മുസ്ലിയാർ പ്രതികരിച്ചിരുന്നു. എന്നാൽ മുഹമ്മദ് അലി മുസ്ലിയാർ പറഞ്ഞത് പച്ചക്കള്ളമാണെന്നും വാസ്തവ വിരുദ്ധമാണെന്നും ആശുപത്രിയിലെ ജീവനക്കാർ പറഞ്ഞു. ഫാർമസിയിലെ ഡേറ്റ് കഴിഞ്ഞ മരുന്നുകളും വ്യാജ മരുന്നുകളും വിൽക്കാനുള്ള മുഹമ്മദ് അലി മുസ്ലിയാരുടെ നിർദ്ദേശത്തെ എതിർത്തതിലുള്ള വിദ്വേഷമാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിക്കാൻ കാരണമെന്നും ഫാർമസി ജീവനക്കാരായ അനീർ, ബഷീർ എന്നിവർ പറഞ്ഞു.
പാറക്കൽ ആയുർവേദ യുനാനി ഫാർമസിയിലെ ജീവനക്കാരാണ് ഞങ്ങൾ. അനീർ, ഞാൻ ബഷീർ. ഇന്നലെ ഞങ്ങളെക്കുറിച്ച് പാറക്കൽ ഉസ്താദ് വളരെ മോശമായ ഒരു പരാമർശം നടത്തി. അതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് ജനങ്ങളിലേക്കും ഇവിടുത്തെ നിയമപാലകരിലേക്കും എത്തിക്കാനാണ് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത്. ഫാർമസിയിലെ ഡേറ്റ് കഴിഞ്ഞ മരുന്നുകളും വ്യാജ മരുന്നുകളും വിൽക്കാൻ ഉസ്താദ് ഞങ്ങളെ നിർബന്ധിച്ചു. അതിന് ഞങ്ങൾ സമ്മതിച്ചില്ല. അതിനെ തുടർന്ന് വാക്കേറ്റമുണ്ടാവുകയും ശേഷം ഉസ്താദ് KT സുലൈമാനിക്കയെ കൊണ്ടുവന്ന് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പ്രശ്നം രൂക്ഷമായ സമയത്ത് ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക് കേസ് നീങ്ങുകയും അവിടെ നിന്ന് പോലീസുകാർ വന്ന് ഉസ്താദിന്റെ റൂമും പരിസര പ്രദേശങ്ങളും പരിശോധിക്കുകയും ആ പരിശോധനയിൽ ഉസ്താദിന്റെ റൂമിൽ നിന്ന് അനധികൃതമായി ഈ മരുന്നുകൾ കണ്ടെത്തുകയും ചെയ്തു. ഈ സമയത്ത് ആ റൂമിന്റെ ചാവി കൊണ്ടുവന്നതും ആ റൂം തുറന്ന് മരുന്നുകൾ എണ്ണി തിട്ടപ്പെടുത്തി കൊടുത്തതും ഉസ്താദാണ്. ആ സമയത്ത് ഉസ്താദ് ഇതിനെക്കുറിച്ച് ഒരു പരാതികളും ഉന്നയിക്കപ്പെട്ടിട്ടില്ല. ഞങ്ങളെക്കുറിച്ച് ഉസ്താദ് പറഞ്ഞ അപവാദം, ഞങ്ങളാണ് റൂമിൽ കൊണ്ടുവച്ചത് എന്ന് പറഞ്ഞ CC camera ദൃശ്യം ഉണ്ട് എന്ന് ഉസ്താദ് പറഞ്ഞത് ഈ നല്ലവരായ ജനങ്ങൾക്ക് മുമ്പിൽ ഉസ്താദ് നിർബന്ധമായും അത് പ്രദർശിപ്പിക്കേണ്ടതാണ്.
ഈ അനധികൃത പ്രവർത്തനങ്ങൾക്കായി മുഹമ്മദ് അലി മുസ്ലിയാരെ പിന്തുണയ്ക്കുന്നവരുണ്ടെന്നും ജീവനക്കാർ പറഞ്ഞു.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.